പോട്ടെ മിനി, ഇതിപ്പോൾ നേരത്തെ വന്ന ഉത്തരവ് അഞ്ച് ആവശ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. നിബന്ധനകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള അഞ്ച് നിബന്ധനകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുമാണ്. അത് സി ഐ ടി യു സമരം ചെയ്ത ഘട്ടത്തിലെടുത്ത തീരുമാനം. അതല്ലാതെ ഈ പത്ത് ആവശ്യങ്ങൾ, പത്ത് മാനദണ്ഡങ്ങൾ പിൻവലിക്കുക എന്നൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പറയുന്നത്. എന്താണ് നിങ്ങൾക്കിതിൽ പറയാനുള്ളത്? നിങ്ങളുടെ സമരം ഇന്ന് മുപ്പത്തിയാറാം ദിവസം, നിങ്ങളത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ സമരം കൊണ്ടുള്ള കാര്യമല്ല ഇതുവരെ നടപ്പാക്കിയത്.
ഇതിനകത്ത് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ പത്ത് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചത് സി ഐ ടി ആണെന്നുള്ള കാര്യമാണ് ലോകം അറിയേണ്ടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആശാമാരുടെ ജോലിയെ സംബന്ധിച്ചൊരു പുനഃക്രമീകരണം നടത്തിയപ്പോൾ ആയിരം ആളുകൾക്ക് ഒരാശയം എന്നുള്ളതിനെ ഒരു വാർഡിൽ ഒരാശയം എന്നുള്ള നിലയ്ക്ക് അതിനെ വർദ്ധിപ്പിച്ചതും അവരുടെ എണ്ണം വർദ്ധിപ്പിച്ചതും അതോടൊപ്പം തന്നെ അവർക്ക് ചില നിബന്ധനകൾ വെച്ചതും ഒപ്പം തന്നെ ഈ മാനദണ്ഡങ്ങൾ വെച്ചതും സി ഐ ടി ആണെന്നുള്ള കാര്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് ഞങ്ങൾ അന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ജോലി ചെയ്തിട്ട് കൂലി തരും കൂലി ചോദിക്കുമ്പോൾ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും നിരവധി സമരങ്ങൾ നടത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ജനുവരി മാസം മന്ത്രി വിളിച്ചു ചേർത്ത ചർച്ചയിൽ വെച്ച്, എൻ എച്ച് എം ഡയറക്ടർ വിളിച്ചു ചേർത്ത ചർച്ചയിൽ വെച്ച് സി ഐ ടിയുവിൻ്റെ സംസ്ഥാന നേതാക്കളായ ഇപ്പോൾ ചാനൽ ചർച്ചയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ അന്ന് ആ മീറ്റിങ്ങിൽ വെച്ച് പറഞ്ഞു, ശരിയാണ്, ഞങ്ങളാണിത് ആവശ്യപ്പെട്ടത്, ചർച്ച ഇത് ആ ഇത് അവിടെ ഇങ്ങനെ ഒരു മാനദണ്ഡം കൽപ്പിച്ചത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് സർക്കാർ അങ്ങനെ ഒരു മാനദണ്ഡം വെച്ചതെന്നും നിലവിൽ ഞങ്ങളത് ആവശ്യപ്പെടുന്നില്ല, കാരണം ആശാവർക്കർമാർക്ക് ജോലിഭാരം കൂടിയിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളും അത് പിൻവലിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എത്ര വിരോധാഭാസമാണെന്ന് നോക്കണം. ഒരു തൊഴിലാളി സംഘടന തൊഴിലാളികൾ പണിയെടുത്തിട്ട് കൂലി ചോദിക്കുമ്പോൾ മാനദണ്ഡം വെച്ചോളുവാൻ ഗവൺമെൻറ്റിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ട് നിബന്ധന വെച്ച ആളുകളാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ ശ്രീ അരുൺകുമാർ കഴിഞ്ഞ മുപ്പത്താറ് ദിവസമായിട്ട് വന്ന് ചർച്ചയിൽ വന്ന് ഒരേ കാര്യങ്ങൾ പറയുക. എന്ത് മണ്ടത്തരമാണ് ശ്രീ അരുൺകുമാർ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ ഈ മാന ഓണററി ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് കേരളമാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ പത്ത് മാനദണ്ഡം വെച്ചിട്ട് നിങ്ങൾ എന്ത് കൊടുക്കുന്നതാണ് പറയുന്നത്? ആളുകൾ ഇങ്ങനെ ജീവിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കള്ളം പറയുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾ, ഞാൻ ഇത് കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കള്ളം പറയുന്നത്? ഇത് നിങ്ങൾ ഞാനും മാത്രം കേൾക്കുന്നൊരു ചർച്ചയിൽ ഇത് ലോകം മുഴുവൻ കാണുകയാണ്. ഈ ഓർഡർ എന്ന് പറയുന്നത് എല്ലാ പൊതുസമൂഹത്തിൽ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ വീണ്ടും വീണ്ടും പറയുന്നു, സിക്കിം ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് നമ്മൾ എത്ര തവണ കാണിച്ചു, എത്ര ചാനലുകൾ കാണിച്ചു. എന്തിനാണ് അരുൺകുമാർ? എനിക്ക് അരുൺകുമാറിനോട് മറുപടി മറുപടി പറയേണ്ട കാര്യമില്ല. മറിച്ച് ഈ മാനദണ്ഡങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നടത്തി വന്ന സമരം, ഞങ്ങൾ പത്താം തീയതി ഫെബ്രുവരി പത്തിന് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നു എന്ന പ്രഖ്യാപനം വന്നപ്പോൾ അതിനെ തടയിടാൻ വേണ്ടി നമ്മളെപ്പോഴും കാണുന്നത് എന്താണ്? ഒരു സമരം വെക്കും, സി ഐ ടി പൊളിക്കാൻ വേണ്ടിയിട്ടൊരു സമരം വെക്കും, രാപ്പകൽ രാപ്പകൽ സമരം വെക്കുന്നു. തൊട്ട് മുമ്പ് ഡി എച്ച് എസ് ഓഫീസിന് മുന്നിൽ സമരം വെച്ചിട്ട് ജെ പി എച്ച് എമ്മാരെ തെറി വിളിച്ചിട്ട് പോയി, വന്നാൽ ഏതാണ്ടൊക്കെ ചെയ്തു കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുണ്ടായി. ജെ പി എച്ച് എൻമാരുടെ സംഘടന ഇപ്പോഴും സമരം തുടരുക, അതാണ് അതിൻ്റെ അവസ്ഥ. അത് കഴിഞ്ഞിട്ട് സമരം തുടർന്ന് കണ്ടപ്പോൾ എ ജീസ് ഓഫീസിലേക്ക് പാവപ്പെട്ട അംഗൻവാടി വർക്കർമാരെയും തൊഴിലുറപ്പുകാരെയും കൊണ്ടുവന്നൊരു പരിപാടി, ഒരു പ്രഹസനം നടത്തി അവരെ അപമാനിച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഇന്നിപ്പോൾ ഈ ഈ ഉപരോധ സമരത്തിലേക്ക് വരുമ്പോൾ ഈ ഇന്നലെ എന്താ നടത്തിയത്? കേരളം മുഴുവൻ പാലിയേറ്റീവ് കെയറിന് അവർക്ക് ക്ലാസ് കൊടുക്കുന്നു. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കിടപ്പ് രോഗികളായോ? എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ഒരു സംവിധാനം മുഴുവൻ ഭരണകൂടം, സർക്കാർ, പോലീസ്, എല്ലാ സംവിധാനവും നിങ്ങളുടെ എൻ ജി ഒ യൂണിയൻ തുടങ്ങി എല്ലാം കൂടെ ഇറങ്ങി അങ്ങ് പ്രവർത്തിക്കുക. സി I T നേതാക്കൾ വീട് കയറുന്നു. നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് ആശാവർക്കർമാർ വരികയാണ്. നിങ്ങൾ ഈ സ്ത്രീകളെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു നേതാവിനെ എടുക്കാനുണ്ടോ? മര്യാദയ്ക്ക് ഭാഷ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞ് നൂറ് തവണ ഇങ്ങനെ വലിയ പ്രൊജക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കാൻ അറിയില്ല. സംസാരിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ വാ വിട്ടു പോകും, നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്കായി പോകണം. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇങ്ങനെ വിരളി പൂണ്ടിട്ടൊന്നും കാര്യമില്ല. സത്യം മനസ്സിലാക്കാൻ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, ധാരാളം മാർഗങ്ങളുണ്ട്. അതെങ്കിലും തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഈ പത്ത് മാനദണ്ഡങ്ങൾ പിൻവലിക്കാൻ സർക്കാർ നിർബന്ധിതമായത് ഈ സമരത്തിൻ്റെ ഫലം തന്നെയാണ്. ഇവിടെ അദ്ദേഹം അദ്ദേഹം അവകാശപ്പെട്ടതുപോലെ സി I T കൊണ്ടുവന്നൊരു മാനദണ്ഡം സി I T തന്നെ ഒരു സമരം നടത്തിയിട്ട് അഞ്ചെണ്ണം പിൻവലിക്കാമെന്ന് പറയുന്നു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഒരു മാനദണ്ഡവും അനുവദിക്കില്ല. അതുകൊണ്ടാണ് പിന്നീട് മന്ത്രിക്ക്, ആരോഗ്യമന്ത്രി ഒരു വാർത്താക്കുറിപ്പിറക്കി പത്ത് മാനദണ്ഡം പിൻവലിക്കും. അതിൻ്റെ പിതൃത്വം എടുത്തോട്ടെ. ഇനിയിപ്പോൾ ഓണററി വർദ്ധിപ്പിച്ചാൽ എന്ത് പറയും? അതും ചിലപ്പോൾ ഒരുപക്ഷെ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഈ കേരളത്തിലെ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ സമരമൊക്കെ ഇവർ ചെയ്തതാണെന്ന് പറയും. നമുക്കൊരു ബുദ്ധിമുട്ടില്ല, നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷേ കാലം തെളിയിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ആശാവർക്കർമാർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങളെന്തോ ഔദാര്യം തന്നിരിക്കുന്നതാണോ? ഇത് ചെയ്തോളൂ എന്നാണോ? നിങ്ങൾ എന്ത് ലോകത്തിന് മുന്നിൽ എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ബംഗാളിലെ ഒരു ദരിദ്ര രാജ്യം സംസ്ഥാനമായ ബംഗാളിൽ അവിടെയുള്ള തൊഴിലാളികൾ മുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് രൂപ കൂലി കിട്ടുന്ന തൊഴിലാളികൾ കേരളത്തിൽ വന്ന് എണ്ണൂറ് രൂപയും ആയിരവും ആയിരത്തി അഞ്ഞൂറും രൂപയ്ക്ക് പണിയെടുത്ത് എടുക്കുന്നു. കാരണം കേരളം മെച്ചപ്പെട്ട കൂലി കൊടുക്കുന്നു. ആര് കൊടുക്കുന്നു? സംസ്ഥാന സർക്കാർ കൊടുക്കുന്നില്ല, ജനങ്ങൾ, സാധാരണ ആളുകൾ അവൻ പണിയെടുത്താൽ കൂലി കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു ദരിദ്ര സംസ്ഥാനത്ത് വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം കൊടുക്കുന്നു. ശ്രീ അരുൺകുമാർ, നിങ്ങൾ വെറുതെ ഇങ്ങനെ കള്ളം പറയാതെ, അവിടെ മൂന്ന് വർഷമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അവർ പ്രഖ്യാപിച്ചത് മൂന്ന് ലക്ഷം രൂപയാണ്. അത് ഏറ്റവും ഒടുവിൽ അത് അഞ്ച് ലക്ഷം രൂപയെ വർദ്ധിപ്പിച്ചു. എന്ന് മാത്രവുമല്ല, അറുപത്തഞ്ച് വയസ്സാണ് അവിടെ പിരിച്ചുവിടാനുള്ള പ്രായം. ഒരു ആശാവർക്കറെ പിരിഞ്ഞു പോകാനുള്ള റിട്ടയർമെൻറ്റ് ഏജ് അറുപത്തഞ്ചാണ്. പക്ഷേ അറുപത് വയസ്സ് മുതൽ ഒരാൾ പിരിഞ്ഞു പോകണമെന്ന് ആഗ്രഹിച്ചാൽ അവർക്ക് സർവ്വ ആനുകൂല്യങ്ങളും കൊടുക്കും. നിങ്ങൾ നോക്കൂ, ഇതൊക്കെ ഇതൊക്കെ കാണൂ. ഈ കേരളത്തിനേക്കാൾ ഇരട്ടിയിലേറെ ജനസംഖ്യയും ഇരട്ടിയിലേറെ ആശാവർക്കർമാരുള്ളൊരു സംസ്ഥാനമാണ്. നിങ്ങൾ സിക്കിമിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ കുറച്ച് ആളുകളുള്ളൂ, അതുകൊണ്ടാണ് പതിനായിരം രൂപ കൊടുക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം പതിനായിരം കൊടുക്കുന്നതായിട്ട് പറയുന്നില്ല, കേരളമാണ് നമ്പർ വൺ. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ആരെ പറ്റിക്കാനാണ് പറയുന്നത്? ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, കേരളത്തിൽ ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്താണ് ഈ പറയുന്നത്? ഈ ഏഴായിരം രൂപയെന്ന് പറയുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നമ്മളത് അത് ഭാഗിക്കുമ്പോൾ പറയുന്നതാണ്. ഇരുന്നൂറ് രൂപ പോലുമില്ല വരുമാനം. നൂറ് രൂപയിലധികം വാഹനത്തിന് വണ്ടിക്കൂലിക്ക് വേണ്ടി കൊടുക്കേണ്ടി വരുന്നു. എത്ര തുച്ഛമായ വേതനത്തിന് ഈ സ്ത്രീ തൊഴിലാളികളെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയല്ലേ? ഇത് അഡ്രസ്സ് ചെയ്യണ്ടേ? ഇപ്പോൾ അംഗൻവാടി അധ്യാപകരും അവരുടെ ഹെൽപ്പർമാരും സമരത്തിന് വരുന്നു. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ സമരത്തെ പരിഗണിക്കാത്തവർ അങ്ങനെ വളരെ നല്ല ആളുകൾ ചെയ്ത സമരത്തെ പരിഗണിക്കുമോ? എന്താ കെ എസ് ആർ ടി സിയിൽ ഇവരുടെ യൂണിയനല്ലേ വലിയ യൂണിയൻ, എന്താ അവിടെ കൊടുക്കാത്തത്? അങ്ങനെ എത്ര എത്ര സ്ഥലങ്ങളിൽ നമ്മൾ കാണില്ല. റബ്കോയിലെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ ഈ സംഘടിത ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് അവർ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഇതുപോലെ രാത്രി ചർച്ചകളിൽ വന്ന് ആളുകൾ അസഭ്യം പറയാനും ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും നടത്തുന്ന പരിശ്രമങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങൾ യാഥാർത്ഥ്യബോധമുള്ളവരാണ്. എന്തിനാണ് നിങ്ങൾ ഭയക്കുന്നത്? ഈ സ്ത്രീ തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ അയൽക്കാരും ബന്ധുക്കളൊക്കെ ചേർന്ന് ലക്ഷോപലക്ഷം ആളുകൾ അവരെല്ലാം കൂടെ ചേർന്നല്ലേ ഈ സർക്കാരിനെ അധികാരത്തിലേറ്റിയത്? ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് കോവിഡ് പ്രതിരോധ പ്രവർത്തനം നടത്തിയ പേര് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അധികാരത്തിൽ വന്നത്? അതുകൊണ്ടല്ലേ ആശാവർക്കർമാർക്കടക്കം എഴുന്നൂറ് രൂപ പ്രതിദിന വേതനം നൽകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രകടന പത്രിക ഇറക്കിയത്?
ശരി
ഇങ്ങനെ പ്രകടന പത്രിക ഇറക്കി പറ്റിച്ച് വോട്ട് വാങ്ങിച്ച് അധികാരത്തിലിരുന്ന് ഈ തുച്ഛമായ വേതനം പറ്റുന്ന ആശാവർക്കർമാരുടെ നികുതി പണം വാങ്ങിച്ച് ധൂർത്തടിച്ചുകൊണ്ടിരുന്നിട്ട് എന്തിനാണ് ഞങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ തരുന്നില്ലേ, അത് വാങ്ങിച്ചുകൊണ്ട് പൊക്കൂടെ, എന്തിനാണ് സമരം ചെയ്യാൻ വരുന്നത് അധിക്ഷേപിക്കുന്നത്? ഇതൊക്കെ മഹാമോശമാണ്. ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം.
ശരി
നിങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ഓർത്ത് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇവിടെ കടന്നു വരാനും വിദ്യാഭ്യാസം ചെയ്യാനും മനുഷ്യനായി ജീവിക്കാനും ഒരു അവസരം തന്നത് ഈ ഗവൺമെൻറ്റുകൾ വന്നിട്ടല്ല. നൂറ് വർഷം മുമ്പ് മഹാന്മാരിവിടെ പൊരുതിയതിൻ്റെ പിന്നാ പിന്നെ പിന്നിൽ നിന്ന് പിൻപറ്റുന്ന ആളുകളാണ് നമ്മളൊക്കെ. അങ്ങനെയുള്ള കേരളത്തിൽ നിങ്ങൾ ഇത്തരത്തിൽ എന്താണ് അന്യായമായ കാര്യങ്ങൾ, നിങ്ങൾ അസംബന്ധമായ കാര്യങ്ങൾ ദയവേത് ഇനിയും ആവർത്തിക്കരുത്.
ശരി ശരി ശ്രീ
എനിക്ക് പറയാനുള്ളത്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നമ്മളൊരു വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും ഒരു വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും ഈ കേരളത്തിൽ അവർ നൽകുന്നുവെന്ന് പറഞ്ഞ് വാദത്തിന് വേണ്ടി മാത്രം സമ്മതിച്ചാൽ പോലും അത് നടക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് ഇനി ജീവിക്കാൻ തയ്യാറല്ല. ഇതാണ് ഞങ്ങൾ.
ശരി.
Debate with Smruthy Paruthikad.